Hi dears, welcome back our channel. അപ്പോൾ ഇക്കാടെ വീട്ടിലായാലും എന്റെ വീട്ടിലായാലും പോയി വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വന്ന് നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നൊരു പരിപാടി പറഞ്ഞാൽ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേഗം അലക്കാനായിട്ടിടുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ എന്റെ ഒരു പകുതി ജോലി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അല്ലെങ്കിൽ ഈ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അവിടെ കിടക്കുമ്പോൾ അത് കൂടെ ഒരുമാതിരി ഭ്രാന്താണ് കേട്ടോ. അപ്പം ഇതിപ്പോൾ എന്റെ വീട്ടിൽ പോയി വന്നിട്ടുള്ള ദിവസത്തെയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടേക്ക് തൊട്ടിയുടെ കമ്പി അതേപോലെ തൊട്ടി തുണിയൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ. കാരണം മിന്നുവിന് പകലൊന്നിങ്ങനെ തൊട്ടിയിൽ കിടക്കണം. പിന്നെ രാത്രിയാണ് നമ്മുടെ കൂടെ അങ്ങനെ കിടന്നുറങ്ങുന്നത്. രാത്രിയും ചില സമയങ്ങളിൽ അവൾക്ക് ഒരു 9 മണിയൊക്കെ സമയത്ത് ഉറക്കം വരികയാണെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ വേഗം തൊട്ടിയിൽ കൊണ്ടുപോയി കിടത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബെഡിൽ കിടക്കുന്ന സമയം നേരെ അവളെ എടുത്തോണ്ട് ബെഡിൽ കിടത്തും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ ഇക്കാരുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ കൊണ്ടുപോയിരുന്നൊന്നുമില്ല. അപ്പൊ കൊണ്ടുപോയില്ല എന്ന് വെച്ചിട്ട് അവൾ ഉറങ്ങായൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും അവരുടേതായിട്ടുള്ള സമയത്ത് അവൾ കിടന്നുറങ്ങും. പിന്നെ കുറച്ചിങ്ങനെ അധികം ടയേർഡായാൽ മാത്രമാണ് അങ്ങനെ ബെഡിലൊക്കെ കിടന്നിട്ട് പകലൊക്കെ ഉറങ്ങുള്ളൂ. തൊട്ടിയിലാണെങ്കിൽ നമുക്ക് ആ ഒരു സമയം അറിഞ്ഞുകൊണ്ട് വേഗം തൊട്ടിയിലിട്ടിട്ട് ആട്ടി ഉറക്കാൻ പറ്റും കേട്ടോ. അപ്പം വീട്ടിലാണെങ്കിൽ പോകുന്ന അന്നത്തെ ഡ്രസ്സ് മാത്രം അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന ഡ്രസ്സ് മാത്രമൊന്നുമല്ല, നമ്മൾ കൊട്ടയിലും കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇത് മുഴുവനായിട്ടൊന്നും നമുക്ക് ഇപ്പോൾ ഒറ്റ ട്രിപ്പിൽ മെഷീനിൽ പോവില്ല. പിന്നെ അതേപോലെ മിന്നുവിന്റെ ഡ്രസ്സുകളുണ്ട്. അപ്പം മിന്നുവിന്റെ ഡ്രസ്സൊന്നും ഞാൻ അധികം പെൻഡിങ് വരുത്താറില്ല കേട്ടോ. അത് അപ്പപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന ആ ഒരു സമയം തന്നെ ഫുള്ളായിട്ട് അലക്കിയിടാറുണ്ട്. എന്നാലും എന്റെ ഷാനാന്റെ ഡ്രസ്സ് മാത്രം പിന്നെ പെൻഡിങ് വരാറുള്ളൂ കേട്ടോ. മെഷീനിൽ അങ്ങനെ ഒരുപാട് കുത്തി നിറച്ച് അങ്ങനെ ഇടാനായിട്ടും അങ്ങനെ ചെയ്യില്ല കേട്ടോ. കാരണം അത് നമ്മുടെ മെഷീന് കംപ്ലൈന്റ് ആണ്. അതിനൊന്ന് കറങ്ങാൻ പാകത്തിനുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ അതിൽ ഇടാറുള്ളൂ. പിന്നെ ഞാനിതാ വാഷിംഗ് മെഷീനിൽ സോപ്പ് പൊടിയൊന്നും യൂസ് ആക്കാറില്ല കേട്ടോ. കാരണം ഇപ്പോൾ കുറേ ആയിട്ട് ഞാനിതുപോലെ ലിക്വിഡാണ് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ സോപ്പ് പൊടി ഉപയോഗിക്കുമ്പോൾ ആ തുണിയൊക്കെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ഉടഞ്ഞിട്ട് ഇങ്ങനെ എടുക്കുന്ന സമയം ഒരു പൊടിയൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം ഇതാ കിച്ചണിലോട്ട് വന്നു. പോകുന്നതിന് മുന്നേ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ചിക്കൻ കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചു കേട്ടോ. അപ്പം എന്തായാലും ഇന്ന് അത് കറിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പം ഷാന ഈ ഒരു സമയം മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പത്തിനും വേഗം രാവിലെ കഴിക്കാനുള്ള അത് റെഡിയാക്കട്ടെ പറഞ്ഞിട്ട് അപ്പം ഇന്ന് വേഗം എളുപ്പത്തിന് ഉപ്പുമാവ് തന്നെ റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇന്ന് ഷാനാക്കാണെങ്കിൽ LSSന്റെ ക്ലാസ്സും ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു 10 പത്തേകാലാവുമ്പോൾ ക്ലാസ്സിനും പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിനും ഇന്ന് അവൾക്ക് ക്ലാസ് ഒന്നും ഇല്ല എന്നുള്ളൊരു മൈൻഡിലായിരുന്നു രാവിലെ ഇങ്ങനെ എഴുന്നേറ്റപ്പോഴേ ഇരിക്കുന്നതും.
എന്തേ LSS എഴുതണ്ടേ? ഏ?
അങ്ങനെ ഷാന എത്ര ദിവസത്തെ ലീവായിരുന്നു? 2 ദിവസം തന്നെ ലീവ് കിട്ടിയിട്ടുള്ളൂ അല്ലേ? ഇപ്പം ഇന്ന് LSSന്റെ ക്ലാസ് ഉച്ച വരെ ഉണ്ട് ഷാനക്ക്, അല്ലേ? ഓട്ടോ ഒക്കെ ഏൽപ്പിച്ചു കൊടുത്തേക്ക.
എത്ര വരെയായിരുന്നു?
എന്ത് 12:30 വരെ അല്ലേ? ഇന്ന് 10:15 എത്താൻ പറഞ്ഞേക്കണു. പക്ഷെ ഞാൻ 10:20 വണ്ടി ഏൽപ്പിച്ചിക്കണത്. ഒരു 5 മിനിറ്റ് വൈകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
അന്ന് ഞാൻ അന്ന് ഫസ്റ്റ് ക്ലാസ്സിന് പോയിരുന്നില്ലേ?
നീ ഫസ്റ്റ് ആദ്യം എത്തി.
ഞാൻ ആദ്യം എത്തിയിട്ട് സെൽമ ടീച്ചറെ അവളെ ക്ലാസ് എന്താ ക്ലാസ്സിന്റെ ആക്കി നോക്കിയായിരുന്നു. മാഷ് വന്നിട്ടുണ്ടായില്ല.
ആ, ഇന്ന് ഷീബ ടീച്ചറല്ലേ മലയാളം എടുക്കണേ? ആ, അപ്പൊ ഇന്ന് മലയാളം. അപ്പൊ യസാനില്ല, ആദിലക്ഷ്മി ഇല്ല. അപ്പൊ പിന്നെ എത്ര കുട്ടികൾ?
നാല് പേര്.
പിന്നെ ആകെ 2 കുട്ടികളോ?
നാല്.
6 ആളുണ്ടോ ക്ലാസ്സില്? ബാക്കി ആരും ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല. നാലാളെ വെച്ചിട്ട് ക്ലാസ് എടുക്കും. ഇല്ലാത്തൊരു വന്ന് നോട്ട് ചെയ്ത. ഇനി കുറച്ച് ഇതുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരുടെങ്കിലും നോട്ട് വാങ്ങിച്ചെന്നാൽ ടീച്ചറോട് ഫോട്ടോ അയച്ചു തരാൻ പറയും. മറ്റേ ക്ലാസ്സിൻ്റെ. അതിന് മുന്നേ ഏത് ക്ലാസ് ആയിരുന്നു?
ആ,
അതിന് മുന്നേ ഏത് ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്?
അതിന്
മാത്സാ ഇംഗ്ലീഷാ?
അതിക്കറിയില്ല. അതിന് ചോദിക്കണം ചോദിക്കണം ഇനി.
നീ കഴിഞ്ഞ ക്ലാസ്സിൽ പോയപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ? ആ, അപ്പം അതിൻ്റെ നോട്ട് ഒന്നെങ്കിൽ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറയാം. എന്നിട്ട് എഴുതാലോ.
ആരോട്?
ടീച്ചറോട് പറയുക.
അതിന് ഷീബ ടീച്ചറോടോ?
ഷീബ ടീച്ചറാ നടത്തിയിരുന്ന ക്ലാസ് അല്ല സൽമ ടീച്ചർ
അതിന് ഓരോ ഇതാണ്.
അല്ല. അന്ന് കഴിഞ്ഞ ശനിയാഴ്ച, അയ്യോ ഇഞ്ഞോ, ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്നത്തെ ക്ലാസ് ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ആരുടെങ്കിലും നോട്ട് അയച്ചു തരാൻ പറയാ. ഓക്കെ, ഞാൻ വേഗം കഴിച്ചോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഷാന കഴിക്കാനിരുന്നപ്പോഴേക്കും ഞാൻ അവൾക്ക് ഇന്ന് പോവാൻ ഉള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും പിന്നെ തീരെ ഇടാറേ ഇല്ല, എടുത്തു വെച്ച് അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഷാനയ്ക്ക് സ്കൂളിൽ കളർ ഡ്രസ്സും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് സ്നാക്സിനായിട്ട് എന്തായാലും ആപ്പിൾ കൊടുത്തേക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാരണം ഫ്രിഡ്ജിൽ ആപ്പിളേ ഉള്ളൂ, ബാക്കി സ്നാക്സും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇക്കാന്റെ വീട്ടിൽ നിന്ന് വന്നു, 2 ദിവസം അങ്ങനെ നിന്നു, പിന്നെ വീണ്ടും എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ഉണ്ടായത് കേട്ടോ. അതിനിടയിൽ നമ്മൾ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മൊത്തത്തിലൊരു 1 വീക്കോളം വണ്ടി തൊട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് വേറെ ഒന്നും ഇല്ലാത്ത കാരണം തന്നെ ആപ്പിൾ ഇതുപോലെ ഒരു 12 മണിയാകുമ്പോൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കി കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ചായയൊക്കെ റെഡിയാക്കി ആ ഒരു കെറ്റിലൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോഴേക്കിനും ഇതാ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അലക്കാനിട്ടതൊക്കെ മെഷീന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ വേഗം അതൊക്കെ ഒന്ന് വിരിച്ചിടാന്ന് വിചാരിച്ചു. അപ്പൊ ഈ ഒരു സമയം ഷാന കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ആ ഒരു നേരം കൊണ്ടാണ് ഞാൻ വേഗം വന്ന് ഇതൊക്കെ വിരിച്ചിടാന്ന് വിചാരിച്ചത്. അപ്പൊ അതിൻ്റെ ഇടയിൽ മിന്നൂസ് ഇതാ പുറത്തേക്ക് ഇറങ്ങണം പറഞ്ഞിട്ട്.
പിന്നെ അതിലെന്താ? ഏ ഡിയ, ഇനിയാ ക്ഷീണിച്ചോ? കേറ് കേറ് കേറ്.
ഇവിടെ എന്താ പണി? എവിടൊക്കെ പൊടിയുണ്ട്. എന്തായി കഴിഞ്ഞോ? വാവ്, ഇന്നെന്താ പച്ചക്കിളിയാ? ഞാൻ വരുന്നു. എന്തെങ്കിലൊക്കെ എടുത്ത് ഞാൻ എടുത്ത് വെച്ചോളാം. എടുക്കണമെങ്കിൽ എടുക്കട്ടെ. ആ ബോക്സ് ആവും. അതല്ല, അതാ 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 നിന്റെ ഉണ്ടിപ്പാനി. എന്തെങ്കിലും ഒന്ന് വേണമല്ലോ മിന്നാ. എന്തായി? 10 മണിയായി. 10 മിനിറ്റ് ഉണ്ട്. 10:15-നാണ് ഞാൻ വണ്ടി പറഞ്ഞിട്ടുള്ളത്. അല്ല, 10:20-എന്നല്ലേ ഞാൻ പറഞ്ഞേ? യെസ്, 10:20-ന് വണ്ടി വരും.
അപ്പോൾ എന്നും കൊണ്ടുപോകാറുള്ള വണ്ടി വരാത്ത കാരണം തന്നെ ഞാൻ പുറത്തുനിന്ന് വണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വരുമ്പോഴേക്കിനും വേഗം ഗേറ്റ് ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ വണ്ടി വരാൻ സമയമായിട്ടുണ്ട്.
അതിന്റെ മതില് കാണാനില്ല. ഇത് താഴെ മാത്രം അങ്ങനെ പെയിന്റ് അടിച്ചിട്ട് ജനലൊക്കെ വെച്ചിട്ടുണ്ട്.
അയ്യോ,
ആരിട്?
മാല ഇട്ട് കൊടുക്കണം അത്ര മിന്നു. അല്ല മിന്നു
എടുക്കണ്ടോ?
വേണ്ട. ആ
അപ്പൊ ഗൈസ്, നമ്മൾ റെഡിയാക്കി ക്ലാസ്സിൽ പോകണം.
അത് ഡാൻസായി മാറി. കണ്ടോ, മിന്നു ഒറ്റയ്ക്ക് മാല ഇടുന്നുണ്ട്. തോളിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. ആ മിന്നു
ഇത് മാത്രമേ ഉള്ളൂ.
എന്ത്
സോക്സ്.
ഏതെങ്കിലും മിന്നിയാ നോക്ക് നോക്ക്.
എന്നാ ഇട്ടെന്തി വരും വെച്ച്.
മിയാവ് മിയാവ്.
എന്നാ വെച്ചിട്ടെന്തി വരും.
ആ എടുത്തിട്ട് വാ, അതിനുള്ളിൽ നടക്ക്.
ഇതാ.
മിന്നിയാ ദിയ.
ഇതാണ് നല്ല ടൈറ്റുള്ള സാധനമാണ്. വേറെ വന്നിട്ടില്ലേ?
ഒന്നുകൂടെ ആക്കി. അയ്യ അത് വേണ്ട, കുറച്ച് ഓവറായി. ഏ വേണ്ട, കണ്ടടഞ്ഞു പോയത് പൊടി.
പിന്നെ ഇതാ ഷാനാക്ക് ഷൂ ഒക്കെ ഇടണം പറഞ്ഞിട്ട് അതിന്റെ സോക്സ് ഇത്തിരി ടൈറ്റാണ് കേട്ടോ. അത് എത്ര പറഞ്ഞാലും അവൾ ഒഴിവാക്കൂല. വീണ്ടും ഇത് നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അലക്കി കൊണ്ടുവരുന്ന സമയത്ത് എടുത്തിട്ട് അവളുടെ കൊട്ടയിൽ കൊണ്ട് ഇടുന്നതാണ് കേട്ടോ. ഇനി എന്തായാലും അത് ഒഴിവാക്കണം, കാരണം അത്രയും ടൈറ്റാണ് കേട്ടോ. അത്രയും ടൈറ്റിലൊക്കെ ഒരുപാട് സമയം അതങ്ങനെ ഇട്ടിരിക്കുമ്പോഴും ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പൊ എത്ര പറഞ്ഞാലും കേൾക്കൂല.
എവിടെ?
ഏ ആരാ പുറത്തേക്കിട്ട്? അതാ മാല കെട്ടുന്നുണ്ടോ? വേണ്ടാന്ന്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. നിന്റെ ഒരു മാല. അത് ഷൂ എടുത്താ അതിന്റെ ഷൂ. ചെരുപ്പിട്ട് പോ, ചെരുപ്പിട്ട് പോ.
ഓ, ഇതവിടെ ഉണ്ടല്ലോ, അത് കണ്ട് ഇട്ട് പോയ. അതിന്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടോ നോക്ക്. ഒന്ന് കൊട്ടി വിട്, ചിലപ്പോ ഈ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാവും.
ഞാനില്ല.
താത്ത കൊടുക്ക്, താത്ത കൊടുക്ക്.
എന്താ വിളിച്ചത്?
ആ, എന്നാ നിന്റെ ഷൂ. ആ, എനിക്കൊന്നും വേണ്ട നിന്റെ ഷൂ. ആ, എന്റെ മാല കണ്ട് തന്നോ നീ ഷൂ എടുത്തോന്ന്. ഏ, എന്താ പറയുന്നേ
എന്തൊക്കെയാ പറയുന്നത്?
പിന്നെ?
നിന്റെ മാലയാണോ? അവളുടെ മാലയാണോ?
അങ്ങനെ ഷാന സ്കൂളിൽ പോയി. പിന്നെ നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം ഇതുപോലെ TV ഒക്കെ ഓൺ ആക്കിയിട്ട് എന്തായി എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഷാന LSSന്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വളരെയധികം ക്ഷീണിതനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ആപ്പിള് സ്നാക്സ് ആയിട്ട് ആപ്പിളൊക്കെ കൊടുത്തയച്ചിട്ട് എന്താ ടീച്ചർ കഴിക്കാൻ സമ്മതിച്ചില്ലേ? എന്താ
കഴിക്കാൻ സമ്മതിച്ചല്ല, സ്നാക്സിന് വിട്ടിരുന്നില്ല.
വിട്ടിരുന്നില്ലേ? എത്ര കുട്ടികളുണ്ടായിരുന്നു?
4 കുട്ടികൾ.
അവരാരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല?
ചിലവരൊക്കെ അറിയില്ല.
കഴിക്കാൻ സമയം തന്നില്ല?
സമയം എന്താ കഴിച്ചോളും പറഞ്ഞിരുന്നില്ല.
വെള്ളം കുടിക്കാൻ സമയം തന്നോ? അതുമില്ലേ?
അതിനൊക്കെ വെള്ളം കുടിച്ചിട്ടല്ലേ.
നിങ്ങൾക്ക് ദാഹിച്ച കഴിഞ്ഞാലൊക്കെ കുടിക്കാം, അതിനൊന്നും ടീച്ചേഴ്സൊന്നും പറയൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് ആ ആപ്പിൾ തിന്നിട്ട് വിശപ്പടക്കിയിട്ടിരിക്കുന്നുണ്ട്. കറി ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. I mean
ഇതാ മുടി.
സ്നാക്സ് ബോക്സിൻ്റെ അടപ്പ്. അപ്പം ഇനി ഞാൻ പോയിട്ട് വേഗം കറി ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഷാനോട് ഞാൻ കറി വെക്കാമെന്നും പറഞ്ഞ് കിച്ചണിൽ വന്നിട്ട് പിന്നെ ദാ എനിക്കും ചെറുതായിട്ട് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ അവൾക്ക് കൊടുത്തു വിട്ട ആപ്പിളിൻ്റെ പകുതി പീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവൾക്ക് കൊടുത്തിട്ടുള്ള ആപ്പിൾ ഇതുപോലെ അവൾ വീട്ടിൽ കൊണ്ടുവന്നതാണ്. എന്നിട്ട് വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. സ്നാക്സിൻ്റെ നേരമായപ്പം ടീച്ചർ അങ്ങനെ കഴിക്കാനൊന്നും ആരെയും വിട്ടിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടാണ് അവൾ കഴിച്ചത് കേട്ടോ.
ആരാ? എന്താ അവിടെ?
ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടി ഒരു സാധനം ചെയ്യുക.
എന്ത്?
ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു സാധനം.
ആ കളർ ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കാണോ? അതാ വെയിലത്ത് തണലത്തേക്ക് നീക്കി വെക്ക്.
നമ്മള് ഇത് രണ്ടാമത്തെ വീഡിയോ ക്രിസ്മസ് ഡെക്കറേഷന്റെ. ഇതിനു മുമ്പ് നമ്മള് ഒരു സ്റ്റാറൊക്കെ തൂക്കിയിട്ട് ജനലിലൊക്കെ വെച്ചിരുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ വർഷം,
ആ, കഴിഞ്ഞ വർഷം.
ഇത് ന്യൂ വർഷം. അപ്പൊ ഇതിപ്പോഴുള്ള ഡെക്കറേഷനാ?
ഇതെന്താ വെച്ചാല് നമ്മളിങ്ങനെ പെൻസിലോ അല്ലെങ്കിൽ ഇതിൽ ഫ്ലവർ ബേസ് പോലെ ചെയ്യണം. ഇത് ഫസ്റ്റ് മഞ്ഞ കളറായിരുന്നു. ഫസ്റ്റൊക്കെ ഇങ്ങനെ വെയിൽ അതുകൊണ്ട് മഞ്ഞ കളറാക്കിയിരുന്നത്. ഇപ്പൊ റെഡ് കളറാക്കിയിട്ടുണ്ട്.
ഓക്കെ,
സ്റ്റഡി ടേബിള് പച്ച കളറും.
എല്ലാം കഴിഞ്ഞിട്ട് പറയൂ. കുഞ്ഞാ എന്താ വായല് നോക്ക് ഷാന, അല്ലാക്കണ്ട. വെള്ളം കുടിച്ചാൽ മിന്നു ഇങ്ങനെ 2 മിനിറ്റ് ഇങ്ങനെ പിടിച്ചിരിക്കും അല്ലേ മിന്നുവാ? ആ ക്ഷീണായി ക്ഷീണായി. Okay Minnu, carry on carry on. Minnu ഇവിടെ TV ഒക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പം സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തതാ അല്ലേ മിന്നുവാ? ഷാനക്ക് ബിരിയാണി തിന്നാൻ പുതിയ കേട്ടോ. അതുകൊണ്ട് നമ്മൾ സാദാ ചോറും ചിക്കൻ കറിയും തിന്ന് ആ പൂതി അങ്ങോട്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും അല്ലേ മിന്നാ? മിന്നുവിന് പിന്നെ അതൊന്നും പറയാനറിയാത്തതുകൊണ്ട് നമുക്ക് കഞ്ഞി കൊടുത്താലും കുടിക്കുന്നതായിരിക്കും.
അപ്പം അങ്ങനെ ഷാനയും മിന്നുമൊക്കെ അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ കറിയൊക്കെ റെഡിയാക്കാന്ന് വിചാരിച്ചിട്ടോ. ഞാൻ കറി റെഡിയാക്കിയിട്ട് അങ്ങനെ അടുപ്പത്ത് സെറ്റായിട്ട് ഇട്ടേക്കാണ്. അപ്പോഴേക്കിനും മിന്നുമൊക്കെ എഴുന്നേറ്റ് വന്നു അങ്ങനെ ഇരിക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം പാത്രം കഴുകി. ഇപ്പം ഏകദേശം ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറ് തിന്നുന്ന സമയത്ത് ഒരു 2, 2:30 മണിയായിട്ടുണ്ട്. അപ്പോഴേക്കിനും വേഗം ആ ഉള്ള പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചിട്ട് പിന്നെ ചോറുണ്ണാൻ അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കുറച്ച് ഉപ്പുമാവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതും വേഗം വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് കറിയിൽ മല്ലിയില ഇടാൻ മറന്നത്. പിന്നെ ഞാനത് ഓപ്പൺ ചെയ്തതിന് ശേഷം അങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് കറിയിൽ അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് ഇതാ കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ആ മല്ലിയില ഇടും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചോറുന്നാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കറി വെച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റ് അങ്ങനെ ഇടും കേട്ടോ, ഒന്ന് സെറ്റ് ആവട്ടെ പറഞ്ഞിട്ട്. മറ്റേത് ഇങ്ങനെ അപ്പം തന്നെ ഓപ്പൺ ചെയ്താലൊരു വെള്ളം പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊരു 5-10 മിനിറ്റ് അവിടെ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കട്ടിയുള്ള ഗ്രേവിയൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ വേഗം കറിയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇതാ ചോറ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഷാനാക്കും എനിക്കും വേണ്ടിയിട്ട് വേഗം അപ്പോൾ അവളോട് അല്ല അവൾ എന്നോട് പറയണ അന്ന് ഫ്രൈ ചെയ്തതില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറയണ അന്നിപ്പോൾ തൽക്കാലം കറി കൂട്ടി കഴിക്ക്, ഇന്നാണെങ്കിൽ ആള് ബിരിയാണി തിന്നാൻ തോന്നണു, ബിരിയാണി തിന്നാൻ പൂതിയാവണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും സാദാ ചോറ് വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡ്രസ്സുകളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ചെയറിലോട്ടിട്ട് അപ്പോഴും ദാ മിന്നു എൻ്റെ പിന്നാലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെയിലായ കാരണം തന്നെ വേഗം ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പൊ കൂടുതൽ സമയം അവിടെ ഇട്ടിട്ട് പൊടിയാക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം ചെയറിലിട്ടു. ഇനി പിന്നെ അവിടെ നിന്ന് നമുക്ക് എടുത്തിട്ട് അങ്ങനെ മടക്കി വെക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് ഷോപ്പിൽ പോവാണ്ട് ഇവിടെ സ്നാക്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.